ബോസിൻ്റെ ഒരു പ്രമോ വന്നിരിക്കുകയാണ്. നമ്മുടെ ലാലേട്ടൻ ഷാനവാസിനെ ഒന്ന് ശകാരിക്കുന്ന ഒരു വീഡിയോ ആണ്. കാരണം ഷാനവാസ് വീട്ടുകാരെ വിളിക്കുന്നത് ശരിയല്ല എന്നുള്ള ഇതാണ് നമ്മുടെ ലാലേട്ടൻ കുറച്ച് സീരിയസ് ആയിട്ട് തന്നെ പറയുന്നത്. അപ്പോൾ നമ്മുടെ ഷാനവാസ് പറയുന്നുണ്ട്, എന്നെ ഇങ്ങോട്ട് പറയുമ്പോഴാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ലാലേട്ടൻ പറഞ്ഞു, നിങ്ങൾ ഇത്രയും പ്രായവും അല്ല ജീവിത പരിചയമൊക്കെ ഉള്ള ആളല്ലേ, നിങ്ങൾ എന്തിന് ഇങ്ങനെയൊക്കെ പറയും, നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെയാണോ എന്ന്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ഏയ് അല്ല ലാലേട്ട, അല്ല ലാലേട്ടൻ എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ലാലേട്ടൻ പറയുന്നുണ്ട്, ഇനി ഈ വീട്ടുകാരെ പറയാത്ത ആരെങ്കിലും, നിങ്ങൾ വീട്ടുകാരെ പറയാത്ത ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടോ ചോദിച്ചപ്പം ഷാനവാസ് എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്നിരുന്നാലും ഈ പ്രൊമോയിൽ ലാലേട്ടൻ ഇന്ന് ഷാനവാസിനോട് നല്ല സീരിയസ് ആയിട്ട് തന്നെ വാണിംഗ് കൊടുക്കുന്നുണ്ട്. അതായത് കുടുംബക്കാരെ അല്ലെങ്കിൽ കുടുംബത്തിലുള്ള അംഗങ്ങളെ ഇതിനകത്ത് വലിച്ചിഴക്കണ്ട എന്നുള്ളതാണ് നമ്മുടെ ലാലേട്ടൻ ഷാനവാസിനോട് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഷാനവാസ് 2 ദിവസമായിട്ട് കുറച്ച് ഓവറായിരുന്നു, നല്ലൊരു ഗെയിമറായിരുന്നു. പക്ഷേ എന്താണെന്നറിയില്ല, 2 ഡേയ്സായിട്ട് വെറുതെ ചൊറിയുക അല്ലെങ്കിൽ ഗോഷ്ഠികൾ കാണിക്കുക, ഒരു കുഞ്ഞു പിള്ളേരെ പോലെ കാണിക്കുക, അങ്ങനെയൊക്കെയായിരുന്നു. എന്നിരുന്നാലും നമുക്ക് നോക്കാം ഇന്നത്തെ എപ്പിസോഡ് എങ്ങനെ ഇരിക്കുമെന്ന്.